ഇസ്രായേലിന്റെ ചാരക്കണ്ണുകളെ അന്ധമാക്കുക എന്ന തന്ത്രമാണ് hisbullah പ്രയോഗിക്കുന്നത് എന്നാണ് ഹസൻ നസ്രുള്ള വെളിപ്പെടുത്തിയത്. hisbullah നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഇസ്രായേലി സൈനിക താവളം തകർക്കപ്പെടുകയും ഒരു സൈനിക ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുകയും കുറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അത്യന്താധുനിക സാങ്കേതിക വിദ്യകളും ലോകോത്തര യുദ്ധ തന്ത്രങ്ങളും ആയുധങ്ങളും കൈവശമുള്ള ഇസ്രായേലിന്റെ മിലിറ്ററി ഇന്റലിജൻസ് കേന്ദ്രങ്ങളെ പോലും ലക്ഷ്യമാക്കി ഡ്രോണുകളും റോക്കറ്റുകളും വിക്ഷേപിക്കുവാൻ ഹിസ്ബുള്ളക്ക് എങ്ങനെ സാധിക്കുന്നു എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ഇസ്രായേലിന്റെ ഹൈടെക് സാങ്കേതിക വിദ്യകളെ മറികടക്കുന്നതിന് വേണ്ടി hisbullah ലോടെക് സംവിധാനങ്ങളാണ് ഉപയോഗിച്ചു വരുന്നത്. ഇസ്രായേലിന്റെ അത്യന്താധുനിക വ്യോമ പ്രതിരോധ സിസ്റ്റം ആയ അയൺ ഡോമിന്റെ കണ്ണുവെട്ടിച്ച് hisbullah റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രായേലി സൈനികർക്ക് നേരെ തൊടുത്തുവിടുന്നത് എങ്ങനെയാണെന്ന ചോദ്യം ഇവിടെ ഉയർന്നു വരികയാണ്. അയൺ ഡോമിന്റെ കണ്ണുവെട്ടിച്ച് ഹിസ്ബുള്ളയുടെ ഡ്രോണുകളും റോക്കറ്റുകളും ഇസ്രായേലി മണ്ണിൽ പതിക്കുന്നുമുണ്ട്. ഇതെങ്ങനെ സാധിക്കുന്നു എന്ന അന്വേഷണം നടത്തിയ റോയിറ്റർ പത്രം ഇതിന്റെ രഹസ്യം കണ്ടെത്തിയിരിക്കുകയാണ്. ഹമാസിൻ്റെതായാലും ഹിസ്ബുള്ളയുടേതായാലും അവരുടെ ആക്രമ കേന്ദ്രങ്ങളെയും അവരുടെ താവളങ്ങളെയും അവരുടെ നേതാക്കന്മാർ താമസിക്കുന്ന ഒളിത്താവളങ്ങളെയും കണ്ടെത്തുന്നതിന് വേണ്ടി ഇസ്രായേൽ ആശ്രയിക്കുന്ന ഉപാധികളാണ് ഇന്റർനെറ്റ്, മൊബൈൽ സംവിധാനം, അതുപോലെ തന്നെ CC camera സംവിധാനങ്ങൾ. അതിനുദാഹരണമായി hisbullah ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഒരു സംഭവമാണ്. കഴിഞ്ഞ നവംബർ 22-ന് ഒരു ലബനീസ് സ്ത്രീയുടെ മൊബൈൽ ഫോണിൽ ഒരു കോൾ വരുന്നു. പ്രാദേശിക ഉദ്യോഗസ്ഥനാണെന്നും ഒരു കാര്യം അന്വേഷിക്കാൻ വേണ്ടിയാണെന്നും പറഞ്ഞാണ് വിളിച്ചത്. അത്ര ഒഴുക്കില്ലാത്ത അറബി ഭാഷയിലായിരുന്നു ആ വ്യക്തി സംസാരിച്ചിരുന്നത്. അപ്പോൾ ആള് അറബ് വംശജനല്ല എന്ന കാര്യം അവർക്ക് മനസ്സിലായി. വീട്ടിൽ എല്ലാവരുമില്ലേ എന്നാണ് ആ വ്യക്തി ആദ്യം ചോദിച്ചത്. അതിനുത്തരമായി ഇല്ല, അവരെല്ലാം ലബനനിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയിരിക്കുകയാണെന്ന് സ്ത്രീ മറുപടി നൽകി. മറുപടി നൽകി നിമിഷങ്ങൾക്കകം തന്നെ ബെയ്ത്ത് യഹോനി ഗ്രാമത്തിലുള്ള ആ വീട്ടിൽ ഒരു മിസൈൽ വന്ന് പതിക്കുകയും അബ്ബാസ് റാദ് ഉൾപ്പെടെ 5 hisbullah പോരാളികൾ കൊല്ലപ്പെടുകയും ചെയ്തു. പോരാളികളുടെ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്ത് ഇസ്രായേൽ ലൊക്കേഷൻ കണ്ടെത്തുകയും സ്ത്രീയെ വിളിച്ച് സാധാരണക്കാർ, അതായത് കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾ അവിടെ ഇല്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തതിന് ശേഷമാണ് മിസൈൽ അയച്ചത്. അതുകൊണ്ട് mobile phone, internet, CC camera തുടങ്ങിയ സംവിധാനങ്ങളൊന്നും hisbullah ഉപയോഗിക്കുന്നില്ല. പകരം പഴയ ലാൻഡ് ഫോൺ സംവിധാനങ്ങളും പേജറും അതുപോലെ കൊറിയർ സംവിധാനങ്ങളും നേരിട്ട് ആളുകൾ മുഖേന സന്ദേശം എത്തിക്കുക തുടങ്ങിയ സംവിധാനങ്ങളിലൂടെയാണ് hisbullah കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും നിയന്ത്രിക്കുന്നതും. hisbullah സ്വന്തമായി രൂപകൽപ്പന ചെയ്ത ഡ്രോണുകളും ആളില്ലാ വ്യോമവാഹനങ്ങളും ഉപയോഗിച്ച് ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളും മറ്റ് തന്ത്രപ്രധാനങ്ങളായ സ്ഥലങ്ങളും കണ്ടെത്തുകയും അതിൻ്റെയൊക്കെയും വീഡിയോ പകർത്തുകയും പുറത്തുവിടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് അത്തരം കേന്ദ്രങ്ങളിലേക്ക് hisbullah റോക്കറ്റുകളും ഡ്രോണുകളും തൊടുത്തുവിട്ടത്. കുറെ ഡ്രോണുകളും റോക്കറ്റുകളും ഇസ്രായേൽ നശിപ്പിച്ചു കളഞ്ഞു എങ്കിലും ചിലതൊക്കെ ഇസ്രായേൽ മണ്ണിലും സൈനിക കേന്ദ്രങ്ങളിലും പതിക്കുക തന്നെ ചെയ്തു. ഇതിൽ ഏറ്റവും അപകടകരമായി hisbullah കാണുന്നത് മൊബൈൽ ഫോണിനെയാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ഒരു പോരാളിയുടെയും കയ്യിൽ മൊബൈൽ ഫോൺ സൂക്ഷിക്കുവാനുള്ള അനുവാദമില്ല. ഇനി ആരുടെയെങ്കിലും കയ്യിൽ മൊബൈൽ ഫോൺ കാണപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിയെ hisbullah തങ്ങളുടെ സൈന്യത്തിൽ നിന്നും തങ്ങളുടെ ഗ്രൂപ്പിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ലെബനൻ മണ്ണിൽ ഇസ്രായേൽ കടന്നാക്രമണം നടത്തിയാൽ ശക്തമായ രീതിയിൽ തന്നെ തങ്ങൾ തിരിച്ചടി നൽകും എന്ന ഹസൻ നസ്രുള്ളയുടെ വാക്കുകളെ അവഗണിക്കുവാൻ ഇസ്രായേലിനും സാധ്യമല്ല.